രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫിന് അധികാരം കിട്ടിയാൽ ആരാകും മുഖ്യമന്ത്രി? ഇപ്പോൾ ഉയർന്നുവരുന്ന രണ്ടു പേരുകളെയും വെട്ടി മൂന്നാമതൊരാളായിരിക്കും ആ മുഖ്യമന്ത്രി എന്ന് കോൺഗ്രസിലെ അന്തഃപുര ചർച്ചകൾ സജീവമാണ്. ആരായിരിക്കും ആ മൂന്നാമൻ? മുസ്ലിം ലീഗ് തങ്ങൾക്ക് ഉപമുഖ്യമന്ത്രി പദവിക്ക് മാത്രമല്ല മുഖ്യമന്ത്രി പദവിക്ക് പോലും യോഗ്യതയുണ്ട് എന്ന് പറഞ്ഞു വെക്കുന്നതിന് പിന്നിലെ ലക്ഷ്യമെന്തായിരിക്കും? നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഒന്നര വർഷത്തിൽ താഴെ മാത്രം അവശേഷിക്കുമ്പോൾ രണ്ട് മുന്നണികളും തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള മുന്നൊരുക്കങ്ങളിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആര് അധികാരം പിടിക്കുമെന്നത് ഈ വർഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലത്തിൽ തന്നെ പ്രതിഫലിക്കും എന്ന് ഉറപ്പാണ്. അതുകൊണ്ടുതന്നെ വാർഡ് അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ് മുന്നണികൾ. Sunil kangelu എന്ന തെരഞ്ഞെടുപ്പ് വിദഗ്ധന്റെ സഹായത്തോടെ പതിവിന് വിപരീതമായി കോൺഗ്രസ് ഒരു വർഷം മുൻപേ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് മുന്നോട്ടു പോവുകയാണ്. വിവിധ മേഖലകളാക്കി തിരിച്ച് മുതിർന്ന നേതാക്കൾ നേരിട്ട് നേതൃത്വം നൽകിയാണ് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോകുന്നത്. ഇതോടെ ആത്മവിശ്വാസത്തിലായ നേതാക്കൾ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് ഭരണത്തിൽ തിരിച്ചു വരുമെന്ന് ഉറച്ചു വിശ്വസിക്കുകയും അടുത്ത മുഖ്യമന്ത്രി ആരായിരിക്കണമെന്ന് ഉൾപാർട്ടി ഗ്രൂപ്പ് ചർച്ചകളിലേക്ക് കടന്നിരിക്കുകയുമാണ്. പാർട്ടിക്കുള്ളിലെ ഷാഫി പറമ്പിൽ അടക്കമുള്ള യുവ നേതാക്കളെയും ഘടകകക്ഷികളെയും അതോടൊപ്പം ഒരു പറ്റം മാധ്യമ പ്രവർത്തകരെയും ചേർത്തുപിടിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan മുഖ്യമന്ത്രി കസേര ഉറപ്പിക്കാനുള്ള ശ്രമങ്ങളുമായി മുന്നോട്ടു പോവുകയാണ്. എന്നാൽ അപ്രതീക്ഷിതമായാണ് Ramesh Chennithala വീണ്ടും കളം പിടിച്ചിരിക്കുന്നത്. വിവിധ സാമുദായിക നേതാക്കളുടെ പിന്തുണ ഉറപ്പാക്കി കളത്തിലിറങ്ങിയ ചെന്നിത്തല വളരെ പെട്ടെന്ന് മുഖ്യമന്ത്രി പദത്തിലേക്കുള്ള കോൺഗ്രസ് പേരുകളിൽ സജീവ ചർച്ചകളിൽ സ്ഥാനം പിടിച്ചു. എൻ എസ് എസിന് വി ഡി സതീശനോടും k sudhakaran ഓടും താൽപ്പര്യമില്ലാത്തതാണ് ചെന്നിത്തലയ്ക്ക് ഗുണമായി ഭവിച്ചതെന്നാണ് സൂചന. എൻ എസ് എസിന് പിന്നാലെ ക്രിസ്ത്യൻ സഭകളും മുസ്ലിം ലീഗിന് നിർണായക സ്വാധീനമുള്ള സമസ്ത അടക്കമുള്ള ചില മുസ്ലിം സംഘടനകളും പ്രതിപക്ഷ നേതാവ് കൂടിയായ വി ഡി സതീശനെ അവഗണിച്ച് ചെന്നിത്തലയ്ക്ക് തിടുക്കത്തിൽ വേദിയൊരുക്കിയത് അത്ര നിസ്സാരമായ നീക്കമായി കാണാനാകില്ല. ചെന്നിത്തലയുടെ രംഗപ്രവേശത്തിനു പിന്നിൽ മുസ്ലിം ലീഗിന്റെ തന്ത്രപരമായ നീക്കമുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. വി ഡി സതീശന്റെ ഏകാധിപത്യ ശൈലിയും ഹിന്ദുത്വത്തോട് കൂടുതൽ ഐക്യപ്പെടുന്ന സമീപനവും അധികാരം കിട്ടിയാലും തങ്ങൾക്ക് തിരിച്ചടിയാകുമോ എന്ന ആശങ്ക മുസ്ലിം ലീഗിനെ അലട്ടുന്നുണ്ട്. അതുകൊണ്ട് കോൺഗ്രസിൽ ആശയക്കുഴപ്പമുണ്ടാക്കി അധികാരം ലഭിച്ചാൽ ഉപമുഖ്യമന്ത്രി പദവി അടക്കം വിലപേശി വാങ്ങാനുള്ള ലീഗിന്റെ തന്ത്രമാണ് നിലവിലെ കോൺഗ്രസിലെ മുഖ്യമന്ത്രി ചർച്ചകൾക്ക് പിന്നിലെന്ന് കരുതുന്നവരുമുണ്ട്. ഉപമുഖ്യമന്ത്രി പദവിക്ക് മാത്രമല്ല മുഖ്യമന്ത്രി പദവിക്ക് തന്നെ തങ്ങൾക്ക് അർഹതയുണ്ടെന്ന് കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗ് അധ്യക്ഷൻ Panakad sadiqali thangal ഒരു ചാനൽ അഭിമുഖത്തിൽ പറഞ്ഞുവെച്ചതുകൂടി അതോടൊപ്പം ചേർത്തു വായിക്കപ്പെടുകയാണ്. കുഞ്ഞാലിക്കുട്ടി തീരുമാനിക്കുന്നത് പോലെയേ അധികാരം കിട്ടിയാൽ യു ഡി എഫിൽ കാര്യങ്ങൾ നടക്കൂ എന്ന് തന്നെയാണ് തങ്ങൾ പറഞ്ഞുവെച്ചത്.
ആ അത് ലീഗിന്റെ ഒരു പ്രഖ്യാപിത നയമാണല്ലോ. കുഞ്ഞാലി സാഹിബ് തന്നെയാണല്ലോ. കുഞ്ഞാലി സാഹിബ് ഞങ്ങളുടെ ക്യാപ്റ്റൻ അദ്ദേഹമാണ്. അദ്ദേഹം തന്നെയായിരിക്കും നയിക്കുക. No problem. അതെ അതെ, അല്ലേ?
മുസ്ലിം മാത്രമല്ല, യു ഡി എഫിന്റെ.
അതെ അതെ അതെ.
എന്നാൽ ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ pk kunhalikutty തയ്യാറായില്ല. അതിനിടയിലാണ് ഒപ്പമുണ്ടായിരുന്ന പി എം എ സലാം ലീഗിനെ മാത്രമല്ല യു ഡി എഫിനെ നയിക്കുന്നതും pk kunhalikutty ആയിരിക്കും എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം മാ എന്ന് പറയുന്ന സാംസ്കാരിക പരിപാടിക്കിടെയാണ് ഇത്തരത്തിൽ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ആദ്യം പരാമർശം നടത്തുന്നത്.
രണ്ടായിരത്തി പതിനൊന്നിലെ ഉമ്മൻചാണ്ടി സർക്കാരിൽ ഏറെ കോളിളക്കമുണ്ടാക്കിയ അഞ്ചാം മന്ത്രിസ്ഥാനം ലീഗ് വിലപേശി വാങ്ങിയത് സമാനമായ സാഹചര്യം കോൺഗ്രസിൽ സൃഷ്ടിച്ച ശേഷമായിരുന്നു എന്ന് ഓർക്കണം. സാധാരണ കീഴ്വഴക്കമനുസരിച്ച് മുന്നണി തീരുമാനിച്ചാൽ തന്നെ മന്ത്രിസഭയിലെ അംഗങ്ങളുടെ പേര് പ്രഖ്യാപിക്കുന്നത് മുഖ്യമന്ത്രിയാണ്. എന്നാൽ ഉമ്മൻചാണ്ടി കോൺഗ്രസിലും യു ഡി എഫിലും ചർച്ച ചെയ്യുന്നതിനു മുൻപേ മുസ്ലിം ലീഗ് അധ്യക്ഷനായിരുന്ന പാണക്കാട് ഹൈദരലി തങ്ങൾ മഞ്ഞളാംകുഴി അലി ലീഗിന്റെ അഞ്ചാം മന്ത്രിയാകുമെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. പിന്നീട് തങ്ങൾ പ്രഖ്യാപിച്ചത് മുസ്ലിം ലീഗ് കോൺഗ്രസിൽ നിന്ന് പിടിച്ചു വാങ്ങുകയും ചെയ്തു. അന്ന് ലീഗിന്റെ അഞ്ചാം മന്ത്രി സ്ഥാനത്തിനെതിരെ പരസ്യമായി രംഗത്തു വന്ന കോൺഗ്രസ് നേതാക്കളിൽ പ്രധാനിയായിരുന്നു ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് VD Satheesan. അതുകൊണ്ട് തന്നെ സതീശൻ മുഖ്യമന്ത്രി കസേരയിലെത്തിയാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ ലീഗ് മുൻകൂട്ടി കാണുന്നുണ്ട്.
ഇപ്പൊ അതാണല്ലോ വിവാദം. അഞ്ചാം മന്ത്രിസ്ഥാനം മുസ്ലിം ലീഗിന് രാഷ്ട്രീയമായി ലാഭമാണോ നഷ്ടമാണോ ഉണ്ടാക്കിയതെന്ന് മുസ്ലിം ലീഗിന്റെ നേതൃത്വം ചിന്തിക്കണം. ഈ വിഷയം വഷളാക്കി സാമുദായികമായ ചേരിതിരിവ് കേരളത്തിൽ ഉണ്ടാക്കി അനാവശ്യമായൊരു വിഷയമാക്കി വളർത്തിയതിന് പകരം നമുക്കൊരു തെറ്റാണ് പറ്റിയതെങ്കിൽ നമ്മളത് വിലയിരുത്തണം. അവ തീർന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും മലബാറിൽ മുപ്പത്തിമൂന്ന് സ്കൂളുകൾ കൊടുക്കുന്ന കാര്യമാണ്. എല്ലാ ഭരണപരമായ തീരുമാനം എടുക്കുമ്പോഴും സാമൂഹ്യ പശ്ചാത്തലം കൂടി ഒന്ന് ആലോചിക്കണം. അഞ്ചാം മന്ത്രിസ്ഥാനത്തിന്റെ പേരിൽ കേരളത്തിന്റെ ഒരു സാമൂഹ്യ പശ്ചാത്തലം ആകെ അലങ്കോലമായി കിടക്കുന്ന സാഹചര്യത്തിൽ തന്നെ കൊടുക്കണം ഈ മുപ്പത്തിമൂന്ന് സ്കൂള്. ഇപ്പൊ ഇപ്പൊ ധൃതി എന്താ? ഇപ്പൊ തന്നെ കൊടുക്കണം ധൃതി എന്താ? കേരളത്തിന്റെ ഒരു സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഒന്ന് നോക്കണ്ടേ? വീണ്ടും നമുക്കൊരു മറ്റ് ഭൂരിപക്ഷ സമുദായത്തിന്റെ ഒരു കൺസോൾട്ടേഷനൊക്കെ ഇടവരുന്ന തരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിൽ ഇപ്പൊ തന്നെ ഇത് ചെയ്യണം ആരും ചോദിച്ചില്ല അല്ലേ?
ഇതിന്റെ ഭാഗമാകാം അപ്രതീക്ഷിതമായി ചെന്നിത്തലയെ കളത്തിലിറക്കിയതെന്ന് കരുതുന്നവരുമുണ്ട്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരെന്ന കോൺഗ്രസിലെ ആശയക്കുഴപ്പം പരമാവധി മുതലെടുത്ത് ഉപമുഖ്യമന്ത്രി പദം ഉറപ്പിക്കുക എന്നതാണ് ലീഗ് തന്ത്രം. അതിന് പച്ചക്കൊടി കാട്ടുന്ന വിഭാഗത്തിനെ മുഖ്യമന്ത്രി പദത്തിലേക്ക് പിന്തുണയ്ക്കാനായിരിക്കും ലീഗ് ശ്രമിക്കുക. നിലവിലുള്ള അധികാര ചർച്ചയിൽ സന്തോഷിക്കുന്ന ഈ രണ്ടു പേരോടും താൽപ്പര്യമില്ലാത്ത മറ്റൊരു വിഭാഗം കോൺഗ്രസിൽ തന്നെയുണ്ട്. മുമ്പ് ഉമ്മൻചാണ്ടിയോടൊപ്പം ചേർന്നു നിന്ന ചില മുതിർന്ന നേതാക്കളും k muraleedharan ഉമാണ് മൂന്നാമതൊരാളായിരിക്കും ഭരണം കിട്ടിയാൽ മുഖ്യമന്ത്രിയാവുക എന്ന് പറയുന്നത്. രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും മനസാക്ഷി സൂക്ഷിപ്പുകാരനും സംഘടനാ ചുമതലയുമുള്ള ദേശീയ സെക്രട്ടറിയുമായ kc venugopal അവസാന നിമിഷത്തിൽ തർക്കപരിഹാര സമവായ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി രംഗത്തുവരും എന്ന് ഒരു വിഭാഗം നേതാക്കൾ ഉറച്ചു വിശ്വസിക്കുന്നു. രാഹുൽ ഗാന്ധി നിർദ്ദേശിച്ചാൽ എത്ര പിടിവലി കൂടിയാലും മറ്റുള്ളവർക്ക് ആ തീരുമാനം അംഗീകരിക്കാൻ മാത്രമേ നിർവാഹമുള്ളൂ.
K C വേണുഗോപാലിനെ അംഗീകരിക്കാൻ മുസ്ലിം ലീഗിനും തടസ്സമുണ്ടാകാനിടയില്ല. പ്രത്യേകിച്ച് ഗാന്ധി കുടുംബവുമായി അടുപ്പമുള്ള നേതാവിനെ മുസ്ലിം ലീഗിനും സ്വീകാര്യമായിരിക്കും. കെ സി വേണുഗോപാലിനെ പിന്തുണച്ചാൽ k sudhakaran ന് ശേഷം K P C C president സ്ഥാനം ഉറപ്പിക്കാനാകുമെന്ന വിശ്വാസത്തിലാണ് k muraleedharan നിലവിൽ നിഷ്പക്ഷത പാലിക്കുന്നത്. അധികാരത്തിലേറിയാൽ ഉപമുഖ്യമന്ത്രി പദവി കിട്ടിയാലും ഇല്ലെങ്കിലും ഭരണം നിയന്ത്രിക്കുക കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ മുസ്ലിം ലീഗായിരിക്കും. pk kunhalikutty സൂപ്പർ മുഖ്യമന്ത്രിയുടെ റോളിൽ ഉണ്ടാകും എന്നു തന്നെയാണ് ജോണി ലൂക്കോസിന് നൽകിയ അഭിമുഖത്തിൽ സാദിഖലി തങ്ങൾ പറഞ്ഞുവെച്ചിട്ടുള്ളത്.
മുഖ്യമന്ത്രി ഇവിടെ തന്നെയുണ്ട്.
അല്ല, ഇനിയിപ്പോ ഇനിയിപ്പോ ഒരു മുഖ്യമന്ത്രി മുഖ്യമന്ത്രി അല്ലെങ്കിൽ രണ്ടാം നമ്പറിൽ ഒരു ഉപമുഖ്യമന്ത്രി ആയെങ്കിലും
തീർച്ചയായിട്ടും കേരള സ്റ്റേറ്റ് ടു എന്നാണ് കുഞ്ഞാലി സാഹിബിന്റെ ഒരു അടയാളം.
അപ്പം അപ്പൊ അടു- അടുത്ത അടുത്ത തെരഞ്ഞെടുപ്പിലും കുഞ്ഞാപ്പ തന്നെയായിരിക്കും അതിന് നേതൃത്വം വഹിക്കുക എന്നുള്ളത് ഇപ്പൊ വ്യക്തമായി എന്ന് പറയട്ടെ.
അതുണ്ടാവും ഏതായാലും. അല്ല, അത് ആ പാർട്ടിയുടെ പൊതുവെ ഒരു നിലപാട് അങ്ങനെ തന്നെയാണല്ലോ. പാർട്ടിയുടെ വർക്കിംഗ് കമ്മിറ്റി കൂടിയാലും സെക്രട്ടേറിയറ്റ് കൂടിയായാലും ഒക്കെ മുന്നിൽ നിന്ന് നയിക്കാൻ ഒരാൾ വേണമല്ലോ. അത് തീർച്ചയായിട്ടും കുഞ്ഞാലി സാഹിബ് തന്നെയാണ് മുന്നിൽ നിന്ന് നയിക്കുക. അതിൽ സംശയമൊന്നുമില്ല.